തിരുവനന്തപുരം ജില്ലയിൽ, വിശിഷ്യ വാമനപുരം മണ്ഡലത്തിൽ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ് അരങ്ങേറുന്നത്. ഭരണകക്ഷിയായ സിപിഎമ്മിൽ നിന്ന് നേതാക്കളും അണികളും വൻതോതിൽ കൊഴിഞ്ഞുപോയി കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. ഇത് സിപിഎമ്മിന്റെ അടിത്തറയിലുണ്ടായിട്ടുള്ള വലിയൊരു വിള്ളലാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാമനപുരത്തെ സിപിഎം ഘടകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് കൂടുതൽ പ്രവർത്തകർ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത്. മുൻപ് നടന്ന ഒരു വൻ കൊഴിഞ്ഞുപോക്കിന് പിന്നാലെയാണ് ഇതെന്നതും സംഭവത്തിന്റെ ആക്കം കൂട്ടുന്നു. സിപിഎം ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്ന സോമൻ നായർ, മുൻ സ്ഥാനാർത്ഥി ലത GS എന്നിവരുൾപ്പെടെ 50ഓളം പ്രവർത്തകരാണ് ഒറ്റയടിക്ക് സിപിഎം വിട്ട് കോൺഗ്രസിൽ ചേർന്നിട്ടുള്ളത്. ഈ ഒരു മാറ്റത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും സിപിഎം നേതാവുമായ എ റിയാസ് തന്റെ 75ഓളം വരുന്ന അനുയായികളോടൊപ്പം കോൺഗ്രസിലേക്ക് വന്നത് വലിയ വാർത്തയായിരുന്നു. അതിന്റെ അലയൊലികൾ അടങ്ങും മുൻപാണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ കൂട്ടക്കൊഴിഞ്ഞുപോക്ക്. അതായത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ വാമനപുരം മേഖലയിലെ സിപിഎമ്മിന്റെ 100-ലധികം സജീവ പ്രവർത്തകരെയാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പാർട്ടി വിടാനുള്ള കാരണമായി നേതാക്കളും പ്രവർത്തകരും ഒന്നടങ്കം ചൂണ്ടിക്കാട്ടുന്നത് സിപിഎമ്മിന്റെ നിലപാടുകളോടും നേതൃത്വത്തോടുമുള്ള അസംതൃപ്തിയാണ്. ദീർഘകാലം സിപിഎമ്മിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന നേതാവാണ് സോമൻ നായർ. പാർട്ടിക്ക് വേണ്ടി പലപ്പോഴും മുന്നിൽ നിന്ന് പോരാടിയിട്ടും തനിക്ക് നേരിടേണ്ടി വന്നത് അവഗണനയുടെ നിരവധി സാഹചര്യങ്ങളാണ് എന്ന് സോമൻ നായർ തുറന്നടിച്ചു. തങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനം വേണ്ടത്ര പരിഗണിക്കപ്പെടാതെ വന്ന ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലിയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. വാമനപുരം പഞ്ചായത്തിലെ ആനാകുടി വാർഡിൽ നേരത്തെ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലതയെ പോലെയുള്ള സാധാരണ പ്രവർത്തകർ ഉൾപ്പെടെ കോൺഗ്രസ് പാളയത്തിലെത്തിയത് അടിത്തട്ടിൽ തന്നെയുള്ള അതൃപ്തിയുടെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ രാഷ്ട്രീയ മാറ്റങ്ങളുടെ പിന്നാമ്പുറങ്ങളിലെ പ്രധാന കാരണമായി കാണുന്നത് തലസ്ഥാനത്തെ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് കെ മുരളീധരന്റെ സജീവമായ പ്രവർത്തനങ്ങളാണ്. അടുത്തുവരുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ ശക്തമായ ഇടപെടലുകളും ജനകീയ സമീപനങ്ങളുമാണ് ഈ കൊഴിഞ്ഞുപോക്കുകൾക്ക് ഒരു വലിയ പരിധിവരെ സഹായകമായത് എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ. ഒരു വശത്ത് സംസ്ഥാന ഭരണത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും മറുവശത്ത് ജില്ലയിലെ പഴയ കോൺഗ്രസ് പ്രവർത്തകരെ ഒന്നിപ്പിക്കാനും മറ്റ് പാർട്ടികളിലെ അസംതൃപ്തരെ ആകർഷിക്കാനും മുരളീധരന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിക്കുന്ന പുതിയ ഊർജവും വാമനപുരം, വിതുര, പെരിങ്ങമല തുടങ്ങിയ മേഖലകളിലെ പ്രാദേശികമായ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളും സിപിഎം അണികളെ ആകർഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. സിപിഎമ്മിന്റെ പ്രാദേശിക തലത്തിലെ ഏകപക്ഷീയമായ നിലപാടുകളോടുള്ള അമർഷം പാർട്ടിക്കുള്ളിൽ ശക്തമാണെന്ന് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്ന നേതാക്കളായ റിയാസും സോമൻ നായരും വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ DCC president Palode Ravi തന്നെ വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. വാമനപുരം മേഖലയിൽ നിന്ന് കൂടുതൽ സിപിഎം പ്രവർത്തകർ വരും ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് വരുമെന്ന സാധ്യതയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്.
നിലവിലുള്ള കൊഴിഞ്ഞുപോക്ക് ഒരു സൂചന മാത്രമാണ്. പാർട്ടി നേതൃത്വത്തോടുള്ള കടുത്ത വിയോജിപ്പുകൾ CPM പ്രാദേശിക ഘടകങ്ങളിൽ പലയിടത്തും നിലനിൽക്കുന്നതിനാൽ വരും ആഴ്ചകളിൽ സമാനമായ കൂട്ടത്തോടെയുള്ള കൂറുമാറ്റം മറ്റ് മണ്ഡലങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുന്നിൽ കണ്ട് ഇരു പാർട്ടികളിലും മറുകണ്ഠം ചാടൽ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭരണകക്ഷിയിൽ നിന്ന് ഒരുപാട് പ്രവർത്തകർ ഒരേ സമയം പ്രതിപക്ഷത്തേക്ക് ചേക്കേറുന്നത് CPM-ന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഈ കൊഴിഞ്ഞുപോക്ക് മറ്റ് മണ്ഡലങ്ങളിലേക്കും വ്യാപിക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ CPM നേതൃത്വത്തിന് നിലനിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ ചിത്രം എങ്ങനെയാകും എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.